കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയായിരുന്നു ആക്രമണം. ആയൂർ സ്വദേശി ജോബിൻ ജോയിയെയാണ് C R P F ജവാൻ വിപിനും ഷോഫിൻ സോളമനും ചേർന്ന് വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. ട്രാൻസ്ഫോർമറിന്റെ ഫ്യൂസ് ഊരിയ പ്രതികൾ പ്രദേശത്ത് വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു. അതിനുശേഷം ജോബിന്റെ വീട്ടിൽ അതിക്രമിച്ചു കയറി ആക്രമണം അഴിച്ചുവിട്ടു. ജോബിൻ ജോയിയുടെ അമ്മയെയും ഇരുവരും ആക്രമിക്കാൻ ശ്രമിച്ചെന്നും പരാതിയുണ്ട്.
എന്നെ വീട് കയറി ആക്രമിക്കുകയും മുന്നിലുള്ള പരാതി കൊടുക്കുകയും ആ, അതിന്റെ വൈരാഗ്യത്തിന് എന്നെ കൊല്ലും കൊല്ലും എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. ഇതിന് ഇതിന് എന്ത് കാരണം പറയുന്നത്? ഞാൻ പിന്നെ പരാതി കൊടുത്തതാണ്. ആ പരാതി ഒന്ന് ഒത്തുതീർപ്പായി പോയാണ്. ഇന്നലെയാണ് ഇത് പ- ഇന്നലെയാണ് ഈ ചെയ്ത പരിപാടി. നല്ല പ- നല്ല ഒരു ഒന്നര അടി നീ- ഒന്നര അടി നീളമുള്ള ഒരു പിച്ചാത്തിയും കൂടാണ് എന്നെ കുത്താൻ വന്നത്. ഞാൻ എന്റെ രക്ഷയ്ക്കാണ് ഞാൻ രക്ഷപ്പെട്ടത്.
ആയൂരിലെ വീട്ടിൽ നിന്നാണ് പ്രതികളെ പോലീസ് പിടികൂടിയത്. ജോബിന്റെ കുടുംബവും പ്രതികളും തമ്മിൽ നേരത്തെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഈ പ്രശ്നമെല്ലാം പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഒത്തുതീർപ്പാക്കിയതാണ്. അതിനുശേഷമാണ് വീടുകയറി ആക്രമണം നടത്തിയതെന്ന് പോലീസ് പറഞ്ഞു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. പിടിയിലായ Vipin Pallippuram C R P F ക്യാമ്പിലെ എ എസ് ഐ റാങ്കിലുള്ള ഉദ്യോഗസ്ഥനാണ്. Mathrubhumi News, Kollam.